ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ ഒന്നും ഏക്കത്തില്ല. അത് കാരണം ഞാൻ ഇവിടുന്ന് പതുക്കെ.
പുരാതന ടർക്കിയുടെ നഗരാവശേഷിപ്പുകൾ ഇപ്പോഴും സൂക്ഷിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഇതിൽ ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്നു.
ടർക്കിഷ് കപ്പല, ടർക്കിഷ് യുദ്ധ കപ്പല്.
2026 ആണ്ട് ജാനുവരി 13 ഇന്ന് ടർക്കി പെട്ടിരിക്കുന്ന ഒരു വല്ലാത്ത പ്രതിസന്ധിയുണ്ട്.
ഇത് കണ്ടോ, അതൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ. നമ്മൾ ആ അടിയിൽ കൂടെ നമുക്ക് ഇതിലേ കൂടെ ഈ ചാലിലൂടെ ഇങ്ങനെ വരാം. ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ എനിക്കറിയത്തില്ല, അത് ഡേഞ്ചർ ആയിരിക്കുമല്ലോ ഇങ്ങനെ ക്രോസ് ചെയ്യാനായിട്ട്.
തുറന്ന സ്ഥലത്ത് ചിതറിക്കിടക്കുന്ന നിരവധി പുരാതന കൽത്തൂണുകളുടെയും മറ്റ് വാസ്തുശില്പ ഘടകങ്ങളുടെയും അവശിഷ്ടങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭൂകമ്പത്തിലോ മറ്റ് ആക്രമണങ്ങളിലോ നശിപ്പിക്കപ്പെട്ട കെട്ടിടങ്ങളുടെ ഭാഗങ്ങളാകാം ഇവയെല്ലാം തന്നെ. ആ ചെറിയ ഇടനാഴിയിലൂടെ ഞാനങ്ങനെ നടന്ന് മുൻപോട്ട് പോകവേ രണ്ടുപേർ എൻ്റെ മുമ്പിൽ എനിക്ക് തടസ്സമായി വന്നു നിന്നു. പെർഗമൻ അക്രോപോളിസിലേക്കുള്ള ഇന്നലത്തെ എൻ്റെ യാത്ര അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ തിരിച്ച് ഹോട്ടലിലേക്ക് പോവുകയായിരുന്നു. പതിവ് പോലെ തന്നെ ഈ ദിവസത്തെ എൻ്റെ യാത്രകൾ ആരംഭിച്ചിരിക്കുന്നു.
ടർക്കിഷ് കപ്പല, ടർക്കിഷ് യുദ്ധ കപ്പല്.
ഒരുപക്ഷെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യാത്ര കാണുന്നത് എങ്കിൽ നിങ്ങൾക്കായി പറയാം. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മേലെയായി ഞാൻ ടർക്കിയിലുണ്ട്. ടർക്കിയിലൂടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെയുള്ളൊരു സഞ്ചാരം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ 7ഓളം പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്ര നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം അധ്യായങ്ങൾ ഈ ചാനലിൽ ലഭ്യമാണ്. Izmir എന്ന പട്ടണത്തിലേക്കാണ് ഇന്നത്തെ എൻ്റെ പോക്ക്. ഈ യാത്രയിൽ എൻ്റെ ഒപ്പം എൻ്റെ സുഹൃത്ത് സഫാനുമുണ്ട്. അദ്ദേഹം ഇവിടുത്തെ എൻ്റെ ടൂർ ഗൈഡാണ്. 2026 ആണ്ട് ജാനുവരി 13 ഇന്ന് ടർക്കി പെട്ടിരിക്കുന്ന ഒരു വല്ലാത്ത പ്രതിസന്ധിയുണ്ട്. കാരണം ഇറാനും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലുണ്ടായാൽ അത് ടർക്കിയെ വളരെ സങ്കീർണമായ അവസ്ഥയിലാക്കും. ഇറാനുമായി ഏകദേശം 535 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന ഒരു നാറ്റോ അംഗമെന്ന നിലയിൽ US Iran ബന്ധങ്ങളിൽ സാധാരണ ഒരു മധ്യസ്ഥ നിലപാടാണ് ടർക്കി സ്വീകരിക്കാറ്. എന്നാൽ ടർക്കി ഒരു നാറ്റോ അംഗമാണ്. അമേരിക്കയും ഇറാനും നേർക്കുനേരെ വന്നാൽ തങ്ങളുടെ സൈനിക താവളങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെടും. ഇത് അനുവദിച്ചാൽ ഇറാന്റെ ശത്രുതയ്ക്കും അനുവദിച്ചില്ലെങ്കിൽ അമേരിക്കയുടെ അതൃപ്തിക്കും ടർക്കി പാത്രമാകും. ഇങ്ങനെ മറ്റൊരുപാട് കാരണങ്ങളാൽ ടർക്കി ഇപ്പോൾ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമയത്താണ് ഞാൻ ഇതുവഴി യാത്ര ചെയ്യുന്നത്. എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ അധ്യായങ്ങളിലെ യാത്രകളിൽ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളും കണ്ടിരുന്നു. ഇന്നും അതുപോലുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. ഇപ്പോൾ ഞാനുള്ളത് ടർക്കിയിലെ Izmir എന്ന നഗരത്തിലാണ്. ഇതാണ് ശരിക്കും പുരാതനമായ സ്മിർണ എന്ന നഗരം. ബൈബിളിൽ പരാമർശിക്കുന്ന 7 സഭകളിൽ രണ്ടാമത്തേതാണ് സ്മിർണ സഭ. അത് ഈ പട്ടണമാണ്. ഈ പട്ടണത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ബൈബിളിൽ പറയുന്ന 7 സഭകളിലെ ഈ സഭയുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ശാസന ലഭിക്കാത്ത ഏക സഭകളിൽ ഒന്നാണിത്. ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, ഈ സഭ കടുത്ത പീഡനങ്ങളും ദാരിദ്ര്യവും അനുഭവിച്ചവരാണ്. എന്നാൽ ആത്മീയമായി അവർ ധനികരായിരുന്നു. അത്തരത്തിൽ ബൈബിളിൽ തന്നെ വളരെയധികം നിർണായകമായ വിവരങ്ങൾ ഈ നഗരത്തെക്കുറിച്ചും ഈ സഭയെക്കുറിച്ചുമുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ പ്രവേശന കവാടത്തിലെത്തി. ടിക്കറ്റ് എടുത്ത് വേണം ഉള്ളിലേക്ക് പ്രവേശിക്കാൻ. ടർക്കിഷ് കറൻസിയായ ലീറ മാത്രമേ ഇവിടെ സ്വീകരിക്കൂ എന്ന് എഴുതി വച്ചിട്ടുണ്ട്.
Inside?
Inside, yes, but it's not a beer.
നമുക്കിനി ഉള്ളിലേക്ക് പ്രവേശിക്കാം. എന്താണ് ഇവിടെ കാണാനുള്ളത് എന്ന് നോക്കാം. സ്മിർണ അഗോറയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അഗോറ എന്ന് പറയുന്നത് പുരാതന ഗ്രീക്ക് റോമൻ നഗരങ്ങളിലെ ഒരു പ്രധാന പൊതുസ്ഥലമാണ്. ഇവിടെയുള്ള കാഴ്ചകളെപ്പറ്റിയെല്ലാം വിവരിക്കുന്ന വലിയ ഫ്ലെക്സ് ബോർഡുകൾ ഇവിടെയുണ്ട്. ഈ സ്മിർണ അഗോറയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും മികച്ച സംരക്ഷിക്കപ്പെട്ട അഗോറകളിൽ ഒന്നാണ്. ഇവിടെയുള്ള അഗോറ റോമൻ കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ്. AD 178 ഉണ്ടായ ഒരു വലിയ ഭൂകമ്പത്തിൽ ഇത് പൂർണ്ണമായും നശിച്ചു പോയിരുന്നു. റോമൻ ചക്രവർത്തിയായിരുന്ന മാർക്കസ് ഒറേലിയസ് ആണ് ഇത് പിന്നീട് പുനർനിർമ്മിക്കാൻ സഹായിച്ചത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അഗോറയിലെ പ്രധാന നിർമ്മിതികളിൽ ഒന്നായ ബേസിലിക്കയുടെ പടിഞ്ഞാറൻ ഭാഗമാണ്. ഇവിടെ കാണുന്ന വെള്ള നിറത്തിലുള്ള ഉയരമുള്ള തൂണുകളും അടിത്തറയും ബേസിലിക്കയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്.
നമ്മൾ സ്മിർണയിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
ഇനി എന്താണ് ബേസിലിക്ക എന്ന് നോക്കാം.
ബേസ്മെന്റ് ഓഫ് the
ഇത് റോമൻ കാലഘട്ടത്തിൽ കോടതി നടപടികൾക്കും കച്ചവടങ്ങൾക്കും മറ്റുമുള്ള ഒരു വലിയ ഹാളായിരുന്നു. AD 178 ഇവിടെ വലിയ ഒരു ഭൂകമ്പമുണ്ടായി എന്ന് ഞാൻ മുൻപ് സൂചിപ്പിച്ചിരുന്നല്ലോ. ഇവിടെ ചുറ്റും കാണുന്ന കല്ലുകളും കമാന രൂപത്തിലുള്ള ദ്വാരങ്ങളും ആ ഭൂകമ്പത്തെ അതിജീവിച്ച കെട്ടിടത്തിന്റെ അടിത്തറയുടെയും നിലവറകളുടെയും ഭാഗങ്ങളാണ്. സ്മിർണയുടെ ചരിത്രം, പ്രധാന ചരിത്ര വ്യക്തികൾ, നഗരത്തിന്റെ പൗരാണിക പ്രാധാന്യം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം അടങ്ങുന്ന ഒരു ബോർഡ് ഇവിടെ കാണാം. ബോർഡിന്റെ വലതുഭാഗത്ത് പുരാതന സ്മിർണ നാണയങ്ങളുടെ ചിത്രീകരണം കാണാം. ഇത് നഗരത്തിന്റെ വാണിജ്യപരമായ പ്രാധാന്യം എടുത്തു കാണിക്കുന്നവയാണ്. വെളിപ്പാട് പുസ്തകത്തിൽ സ്മിർണയിലെ ഈ സഭയെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. വളരെയധികം കൊടിയ പീഡനങ്ങൾ നേരിട്ട ഒരു സഭ എന്നാണ് പുറപ്പാട് പുസ്തകത്തിൽ സൂചിപ്പിക്കുന്നത്. The ancient city of Smyrna എന്ന ഈ ബോർഡിൽ പുരാതന സ്മിർണ നഗരം ഉപയോഗിച്ചിരുന്ന നാണയങ്ങളുടെ ചിത്രീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു പാനലിൽ വിശുദ്ധ പോളികാർപ്പിന്റെ ചിത്രവും കാണാം. ഇദ്ദേഹം യോഹന്നാൻ സ്ലേഹയുടെ ശിഷ്യനും സ്മിർണ സഭയുടെ ബിഷപ്പുമായിരുന്നു. AD 155 അദ്ദേഹം ഇവിടെ വെച്ച് രക്തസാക്ഷിയായി. ഏഷ്യയിലെ ഒരു പ്രധാനപ്പെട്ട സഭാ നേതാവായിരുന്നു പോളികാർപ്പ്. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ആദിമ ക്രൈസ്തവ രേഖകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായി കണക്കാക്കപ്പെടുന്നവയാണ്. ക്രിസ്തുവർഷം 155 ഏകദേശം 86-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുന്നത്.
നമ്മൾ സ്മിർണയിലാണ് കേട്ടോ. പോളികാർപ്പിനെ അടക്കിയ പള്ളി ഇവിടെയാണ്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്മിർണ നഗരം, വിശുദ്ധ പോളികാർപ്പ് മെത്രാനായിരുന്ന സ്മിർണ നഗരം.
ഇവരുടെ എല്ലാ സ്മരണ ഇതും എല്ലാം തന്നെ നശിച്ചു പോയിരിക്കുകയാണ്.
മുസ്ലിം അധിനിവേശത്തിന് ശേഷം ഇപ്പോൾ ഈ നഗരം അറിയപ്പെടുന്നത് Izmir എന്നാണ്.
എങ്കിലും ഈ
കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഈ ഇടനാഴി, ഈ നീണ്ട ഇടനാഴി പുരാതന റോമൻ നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട പൊതുസ്ഥലമാണ്.
അതിനു വേണ്ടിയിട്ട് വേറെ
ആളുകൾ പരസ്പരം കണ്ടിരുന്ന, ചില കച്ചവടങ്ങൾ നടന്നിരുന്ന, അങ്ങനെ ഒരുപാട് തരത്തിൽ ഒരു സാമൂഹിക ജീവിതം നമ്മുടെ പുരാതന ആളുകൾ നയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട പൊതുസ്ഥലം.
ഒരു ഇത്
ഒരുപക്ഷെ പരന്ന ഭൂമിയിൽ ജീവിച്ച് മരിച്ച മനുഷ്യരുടെ സ്മരണകൾ ഉറങ്ങുന്ന സ്ഥലം. എന്തൊക്കെ തരത്തിലുള്ള വൈകൃതമായ സാമൂഹിക സാംസ്കാരിക ആചാര അനുഷ്ഠാനങ്ങളായിരിക്കാം ഇവർ ഇവിടെ പുലർത്തിക്കൊണ്ടു പോന്നിരുന്നത്. റോമൻ ഭരണകൂടം ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിരുന്നതിൻ്റെ പശ്ചാത്തലം ഈ നഗരമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പലതവണ നമ്മൾ പറഞ്ഞ ഒരു പേരാണ് വിശുദ്ധ പോളികാർപ്പ്. ഇവിടുത്തെ ക്രിസ്ത്യൻ സഭയുടെ മെത്രാനായിരുന്നു പോളികാർപ്പ് എന്നും ഞാൻ പറഞ്ഞു. എങ്ങനെയാണ് പോളികാർപ്പ് ഒരു രക്തസാക്ഷിയായി മാറിയത്? നമുക്ക് അത് നോക്കാം. കഴിഞ്ഞ അധ്യായങ്ങളിലെല്ലാം തന്നെ ഞാൻ പരാമർശിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ഇവിടുത്തെ ആത്മീയ വിശ്വാസം, ദൈവാരാധന. റോമൻ ദേവന്മാരെയും ദേവികളെയും കൂടാതെ റോമ രാജാക്കന്മാരെയും ആരാധിക്കേണ്ടത് ഇവിടുത്തെ ഓരോ പൗരന്മാരുടെയും കടമയാണ്. അത് ചെയ്യാത്തവരെ നിന്ദ്യരായും കുറ്റക്കാരായും കാണുന്ന ഒരു സമൂഹമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. വിശുദ്ധ പോളികാർപ്പിന്റെ കാലത്ത് ഇവിടെയുണ്ടായിരുന്ന ഒരു റോമൻ പ്രോകോൺസൺ, അതായത് ഇവിടുത്തെ ഒരു ഗവർണറാണ്. അദ്ദേഹം പോളികാർപ്പിനോട് ക്രിസ്തുവിനെ ശപിക്കാനും ചക്രവർത്തിയോടുള്ള കൂറ് സത്യം ചെയ്യാനും ആവശ്യപ്പെട്ടു. എന്നാൽ പോളികാർപ്പ് നിരുപാധികം അത് നിഷേധിച്ചു. അദ്ദേഹം നൽകിയ പ്രസിദ്ധമായ മറുപടി ഇതാണ്: 86 വർഷമായി ഞാൻ ഇവിടുത്തെ ക്രിസ്തുവിൻ്റെ ദാസനാണ്. അവിടുന്ന് എന്നോട് ഒരപരാധവും ചെയ്തിട്ടില്ല എന്നിരിക്കെ എന്നെ രക്ഷിച്ച എൻ്റെ രാജാവിനെ ഞാൻ എങ്ങനെ നിന്ദിക്കും? ഇവിടെ രാജാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്രിസ്തുവിനെ തന്നെയാണ്. റോമ സാമ്രാജ്യത്തിൽ ചക്രവർത്തിയെ ആരാധിക്കുന്നത് രാജ്യത്തോടുള്ള കൂറിൻ്റെ പ്രതീകമായി കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ ക്രിസ്ത്യാനികൾ യേശുവിനെ കർത്താവും രക്ഷകനുമായി പ്രഖ്യാപിക്കുകയും ഏകദൈവത്തെ മാത്രമേ ആരാധിക്കൂ എന്ന് ശഠിക്കുകയും ചെയ്തു. ഇത് റോമൻ ഭരണകൂടം ഒരു വലിയ രാജ്യദ്രോഹമായാണ് കണ്ടത്. നിരീശ്വരവാദി എന്ന ആരോപണം വളരെ പ്രസിദ്ധമാണ്. റോമൻ ദേവന്മാരെയും ദൈവങ്ങളെയും ആരാധിക്കാൻ വിസമ്മതിച്ചതിനാൽ ക്രൈസ്തവരെ റോമക്കാർ അവിശ്വാസികൾ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ എന്ന് വിളിച്ചിരുന്നു. അവസാനം അദ്ദേഹം തന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നതിനാൽ ജനക്കൂട്ടത്തിന്റെ ആവശ്യപ്രകാരം അദ്ദേഹത്തെ പരസ്യമായി തീയിലിട്ട് ദഹിപ്പിക്കാൻ വിധിച്ചു. തീ അദ്ദേഹത്തിന്റെ ശരീരത്തെ ദഹിപ്പിക്കാതിരുന്നപ്പോൾ ആരാച്ചാർ വാളുകൊണ്ട് കുത്തിയാണ് അദ്ദേഹത്തിന്റെ മരണം ഉറപ്പാക്കിയത്.
പൊളിയാ.
തുറന്ന സ്ഥലത്ത് ചിതറിക്കിടക്കുന്ന നിരവധി പുരാതന കൽത്തൂണുകളുടെയും മറ്റു വാസ്തുശില്പ ഘടകങ്ങളുടെയും അവശിഷ്ടങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭൂകമ്പത്തിലോ മറ്റ് ആക്രമണങ്ങളിലോ നശിപ്പിക്കപ്പെട്ട കെട്ടിടങ്ങളുടെ ഭാഗങ്ങളാകാം ഇവയെല്ലാം തന്നെ.
കേട്ടോ, ഒരു 5-6 ക്യാമറമാർ ഇവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഈ കെട്ടിടങ്ങളുടെ നിർമ്മാണം പോളികാർപ്പ് ജീവിച്ചിരുന്ന 1-ാം നൂറ്റാണ്ടിലോ 2-ാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ അതിനു മുമ്പോ ഉള്ള റോമൻ ഗ്രീക്ക് സ്വാധീനത്തിലുള്ളതാണ്. ഈ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ടർക്കി സർക്കാർ ചരിത്രപരമായ ഒരു കേന്ദ്രമായി സംരക്ഷിക്കുകയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു.
അടച്ച്
ബൈബിളിൽ വെളിപ്പാട് പുസ്തകത്തിൽ പരാമർശിക്കുന്ന 7 പ്രധാനപ്പെട്ട സഭകളുണ്ട്. Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea എന്നിങ്ങനെയാണ് ആ 7 സഭകളുടെ പേരുകൾ യഥാക്രമം.
എന്തോ ഒരു സിനിമയും പരിപാടിയൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. കുറേ സംഭവങ്ങളിവിടെ തീർത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ തകർന്നു പോയ ഇവിടുത്തെ ഈ പട്ടണത്തിന്റെ അവശിഷ്ടങ്ങളാണ്, റിമൈൻസ് ആണ്. എന്താ ചെയ്യാല്ലേ, ഇത് സെറ്റ് ചെയ്തെടുക്കാന്ന് പറയുന്നത് തന്നെ ഭയങ്കര പാടുള്ള കാര്യം. സ്മിർണയിൽ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഇവിടുത്തെ റോമൻ പട്ടണത്തിന്റെ അവശേഷിപ്പുകളാണ്. പോളിക്കാർപ്പിന്റെ പള്ളി ഇവിടെ അടുത്തുണ്ട്. നെറ്റ് പോയിക്കൊണ്ടിരിക്കുന്നു, നമുക്കൊന്ന് കയറി കണ്ടിട്ട് വരാം. മൊത്തത്തിൽ ഇതൊരു ഷൂട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാഴ്ചകൾ കണ്ടങ്ങനെ നടക്കവേ അവിടെ വെച്ച് 1-2 പേരെ ഞാൻ പരിചയപ്പെട്ടു. അവരും എന്നെപ്പോലെ തന്നെ യാത്രകൾ ചെയ്യുന്നവരാണ് എന്നെനിക്ക് തോന്നി. ഞങ്ങളെന്തായാലും പോയിട്ടുള്ള രാജ്യങ്ങളെക്കുറിച്ച് പരസ്പരം ഒരു 10 മിനിറ്റോളം സംസാരിച്ചു.
The Kennedy Space Center, Washington DC, New York.
Did you get to the Grand Canyon?
Did.
Yeah, that's next to biggest hole in the ground.
<laughs> Marvelous. <laughs> US എന്നുള്ള ആൾക്കാരാണ് അവർ. സെക്കൻഡ് സെഞ്ചുറിയിലെ അവിടെ എഴുത്താണ്. അവരൊക്കെ അതിങ്ങനെ കണ്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഭയങ്കര വിശ്വാസികളായിട്ടുള്ള ആൾക്കാരാണ്. US നിന്ന് ഇവരിവിടെ വന്ന് ശരിക്കും ടൈം സ്പെൻഡ് ചെയ്ത് ഇവിടെ വന്ന് കണ്ടുകൊണ്ട് ഇവിടെ കാര്യങ്ങളൊക്കെ മൂവിയൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഓ, നമ്മളീ കണ്ട ഇത് കണ്ടോ, അതൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ. നമ്മൾ ആ അടിയിൽ കൂടെ നമുക്ക് ഇതിലേ കൂടെ ഈ ചാലിലും ഇങ്ങനെ വരാം, ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റുന്നത്. ചിലപ്പോൾ എനിക്കറിയത്തില്ല, അത് ഡേഞ്ചർ ആയിരിക്കുമല്ലോ ഇങ്ങനെ ക്രോസ് ചെയ്യാനായിട്ട്. ഇംഗ്ലീഷിൽ ഇങ്ങനെ ക്രോസ് ചെയ്താൽ ഡേഞ്ചർ ആയിരിക്കുമല്ലോ. വേണ്ട, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുന്നില്ല. ഇതൊക്കെ പുതിയ സംഭവങ്ങളാണ്.
ക്രൈസ്തവ വിശ്വാസികൾ റോമൻ കാലഘട്ടത്തിൽ വളരെയധികം പീഡനങ്ങൾ നേരിട്ടു. മനുഷ്യചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങളും കൂട്ടക്കുരുതികളും നടന്നിട്ടുള്ളത് ദൈവങ്ങളുടെ പേരിലാണ്. കപ്പാദോക്യ എന്നൊരു സ്ഥലമുണ്ടിവിടെ. ആദ്യകാല ക്രൈസ്തവർ റോമൻ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായി പാറകൾ തുരന്നുണ്ടാക്കിയ ഗുഹാപള്ളികളും ഭൂഗർഭ നഗരങ്ങളും ഇവിടെ കാണാം. ക്രൈസ്തവതയ്ക്കും അതിൻ്റെ ആശയങ്ങൾക്കും കൃത്യമായ അടിത്തറയുള്ള ഈ മണ്ണ് പിന്നീട് എപ്പോഴാണിതൊരു മുസ്ലിം പോപ്പുലേറ്റഡ് രാജ്യമായി മാറിയത്? ക്രിസ്തുമതത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളായിരുന്ന ഈ പ്രദേശം പിന്നീട് ഒരുപാട് നൂറ്റാണ്ടുകളിലൂടെ കടന്നുപോയ ഒരു ദീർഘവും സങ്കീർണവുമായ പരിവർത്തന പ്രക്രിയയുടെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന തരത്തിൽ ഒരു മുസ്ലിം പോപ്പുലേറ്റഡ് രാജ്യമായി മാറിയത്. ഈ പ്രദേശം 1000 വർഷത്തിലേറെയായി കിഴക്കൻ റോമൻ സാമ്രാജ്യത്തിൻ്റെ കേന്ദ്രമായിരുന്നു. ഭൂരിപക്ഷം ജനങ്ങളും ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളായിരുന്നു. ഏഷ്യ മൈനർ എന്നതിൻ്റെ മറ്റൊരു പേരാണ് Anatolia.
Sir, you guys doing a movie or something?
No, not us.
Not us.
<laughs> Those guys looks like, isn't it?
<laughs> Those guys.
<laughs> Maybe a Bible something related Bible.
Yeah.
അനറ്റോളിയയുടെ മതപരവും സാംസ്കാരികവുമായ ഭൂപടം മാറ്റിമറിച്ച പ്രധാന സംഭവങ്ങൾ ഞാൻ പറയാം. മൻസിക്കർട്ട് യുദ്ധം 1071-ലാണിത് സംഭവിച്ചത്. ഇറാനിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നും വന്ന തുർക്കി ഗോത്രമായ സെൽജുക് തുർക്കികൾ ബൈസന്റൈൻ സൈന്യത്തെ നിർണായകമായി പരാജയപ്പെടുത്തി. ഇതോടെ അനറ്റോളിയയുടെ വാതിലുകൾ തുറക്കപ്പെടുകയും തുർക്കിഷ് ഗോത്രവർഗ്ഗക്കാർ വലിയ തോതിൽ കുടിയേറി പാർക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇത്തരത്തിലുള്ള ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ് ഇന്ന് ടർക്കി ഒരു മുസ്ലിം പോപ്പുലേറ്റഡ് രാജ്യമായി മാറിയത്.
ഓ, ഇത് മൊസൈക്ക് ബിൽഡിംഗ് ആണ് കേട്ടോ. നമ്മുടെ എല്ലാ സ്ഥലത്തും കാണുന്ന പോലെ തന്നെ ആ മൊസൈക്ക് ഇവര് ഇതിനിപ്പോ പോളിഷ് ചെയ്ത് എടുക്കണത്. തറ ഇവര് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അപ്പോസ്തലനായ പൗലോസ് ഇവിടെ വന്ന് ഇവര് പറഞ്ഞതനുസരിച്ചാണേൽ, കാരണം ഇവിടെ ഒരു ചർച്ചുണ്ട്. എല്ലാ സ്ഥലത്തും ഇതുപോലെ തന്നെ നമുക്കൊരു ഒരു കെട്ടും, അതുപോലെ തന്നെ ഈ ഇത് പക്ഷേ ഏറ്റവും മനോഹരമായിട്ട് ഇതിങ്ങനെ ഈ ഇവര് പറഞ്ഞ ഈ വാട്ടർ പ്രിസർവ് ചെയ്യുന്ന ഒരു സംവിധാനമായിരുന്നു പറയുന്നത്. പക്ഷേ എങ്കിലും ഇത് കാണാൻ ഭയങ്കര സംഭവമല്ലേ. ഇതൊരു പ്രത്യേക രീതിയിലുള്ള ഒരു ഭംഗിയുള്ള ഒരു സ്ഥലം, പറയാൻ വാക്കുകളില്ലാത്തൊരു സ്ഥലം, റോമൻ പീരീഡ്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നമ്മൾ അടിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും മേളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും അടിപൊളിയാണ്.
ഇവിടെ ഭയങ്കര ആക്ഷൻ പരിപാടിയൊക്കെ നടക്കും കേട്ടോ. ഇതൊരു സംഭവം തന്നെ കേട്ടോ ഈ ഒരു സംഭവം. അപ്പോസ്തലനായ പൗലോസ് ഒക്കെ ഇവിടെ വന്ന് ശരിക്കും സുവിശേഷം പറഞ്ഞ ഒരു സ്ഥലം എന്ന് നമുക്ക് അനുമാനിക്കപ്പെടാം. ഇത് സ്മിർണയിലാണ്. ഇപ്പം ഇതിനെ Izmir എന്നാണ് അറിയപ്പെടുന്നത്. ഇതുണ്ട് ഇവിടെ ഒരു സ്റ്റേജ്. എവിടെ പോയാലും ഈ ആംബി തിയേറ്ററും ഈ കോട്ടയും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മൾ ഈ കണ്ടത്.
Are you bringing you on the free walk on camera?
No, I can't see. I don't. You can see
That was good.
Okay, then we're good. So.
And we already shot with something.
Is that a movie or something? Biblical.
History, like yeah, Smyrna, like a history of it.
Oh, of Smyrna. Oh, right. Where are you guys from? US?
Yes, yeah.
Oh. വീണ്ടും നമ്മൾ ആ സ്ഥലത്തോട്ട് ഒന്നുകൂടെ വരികയാണ്. ഇവിടെ സ്മിർണ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ സ്മിർണ പട്ടണത്തോട് നമ്മൾ വിട പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുകയാണ്. വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു ഏൻഷ്യൻ സിറ്റി, അതുപോലെ തന്നെ ഏൻഷ്യൻ സിറ്റി, അതുപോലെ തന്നെ ഈ സിറ്റിയും ഈ സ്മിർണ സിറ്റിയും വളരെ ബ്യൂട്ടിഫുൾ ആണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. Hello guys.
ആ ചെറിയ ഇടനാഴിയിലൂടെ ഞാനങ്ങനെ നടന്ന് മുൻപോട്ട് പോകവേ രണ്ടു പേർ എൻ്റെ മുമ്പിൽ എനിക്ക് തടസ്സമായി വന്നു നിന്നു.
രണ്ട്
ആദ്യം ഞാൻ ചെറുതായി ഒന്ന് ഭയന്നെങ്കിലും പിന്നീട് കാര്യങ്ങൾ അത്ര സീരിയസ് അല്ല എന്നെനിക്ക് മനസ്സിലായി.
Ulan pezevenk.
I'm scared.
Akıllı ol ha. Döverim seni. <laughs> No problem.
So thank you so much. What is it here? This one here?
This is closed now.
All right. ഇവിടെ ക്ലോസ്ഡ് ആണ്. ഇത് ഇതുപോലെ തന്നെ ആംബി തിയേറ്ററും സംഭവങ്ങളൊക്കെ ആണ്. അത് അങ്ങോട്ട് നമുക്ക് എൻട്രി ഇല്ല. അപ്പോൾ ഇവിടെ നമ്മൾ തിരിച്ചു പോവാണ്. പകുതി സ്ഥലങ്ങളും ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവർ റിനോവേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ, റിനോവേഷൻ നടക്കുവാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നമ്മൾ കയറ്റത്തില്ല. എൻ്റെ പോളികാർപ്പിനെ അടക്കിയിരിക്കുന്ന ചർച്ചാണ് ഇവിടെ. അത് കാണാനായിട്ട് വന്നതാണ്. നമ്മുടെ ഇസ്മിറിലെ സ്മിർണയിലാണുള്ളത്. റിനോവേഷൻ കാരണം അടച്ചിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് നമുക്ക് കയറാൻ, നമുക്ക് ബെല്ലടിച്ചാൽ കയറാമെന്ന് പറഞ്ഞു. എന്തായാലും പോയി നോക്കാം. അപ്പോൾ ബെല്ലൊക്കെ മണിയൊക്കെ കാണാം.
വിശുദ്ധ പോളികാർപ്പിനെ അടക്കിയിരിക്കുന്ന പ്രദേശത്തേക്ക് എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇവിടം ക്ലോസ് ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് ഇന്ന് അങ്ങോട്ടേക്ക് പോകാൻ അല്ലെങ്കിൽ ഈ ചർച്ചിനുള്ളിൽ പോലും കയറാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാണാൻ പറ്റത്തില്ല, ഒട്ടും അടച്ചിട്ടിരിക്കുക. ഇതാണ് പോളികാർപ്പിന്റെ ചർച്ച്. സെയിന്റ് പോളികാർപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. എനിക്ക്
കുറച്ചു നേരം കൂടി അവിടെ ചെലവഴിച്ചതിന് ശേഷം ഞാൻ എൻ്റെ യാത്ര തുടരുകയാണ്.
ഇവിടെ ഒരു ഓൾഡ് ടൗൺ ആർക്കിയോളജിക്കൽ സൈറ്റ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. നിക്കോസിയയുടെ old town of archaeological site. എന്നോട് ഒരാൾ പറഞ്ഞ്, ഞാൻ താമസിച്ച ഹോട്ടലിൽ അവർ പറഞ്ഞത് ഓൾഡ് ടൗൺ ആണ്, നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞു. നമ്മൾ എഫെസോസിൽ നിന്നും ലവോദിക്കയിൽ നിന്നൊക്കെ വന്നിട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും തോന്നത്തില്ല. കാരണം നമ്മൾ ഇതിലും വലിയ പുരാതനമായ റൂയിൻസ് കണ്ടിട്ടാണ് വരുന്നത് ടർക്കിയിൽ, turkey. അപ്പോൾ പിന്നെ നമുക്കിതേ സംബന്ധിച്ച് ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ ഒന്നും ഏക്കത്തില്ല. അത് കാരണം ഞാൻ ഇവിടുന്ന് പതുക്കെ പോവാ.
പുരാതന ടർക്കിയുടെ നഗരാവശേഷിപ്പുകൾ ഇപ്പോഴും സൂക്ഷിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെയുണ്ട്.
ഓൾഡ് സിറ്റിയാണ്, നല്ല പഴയ സംഭവമാണ്.
ഇതിൽ ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്നു.
ഇവിടെ ഒരു പഴയ
ഈ അധ്യായം ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഞാൻ യാത്ര ചെയ്യുന്നത് എഫസോസ് എന്ന സ്ഥലത്തേക്കാണ്. നിങ്ങൾ എൻ്റെ യാത്രകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ യാത്രകൾ കാണുന്ന ഈ മാധ്യമത്തിൽ എന്നെ ഫോളോ ചെയ്യുന്നത് പരിഗണിക്കുക. തീർച്ചയായും അത് നിങ്ങൾ എനിക്ക് തരുന്ന ഒരു അംഗീകാരമാണ്. നമുക്കപ്പോൾ അടുത്ത അധ്യായത്തിൽ ടർക്കിയിലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലത്തു നിന്നും കണ്ടുമുട്ടാം. നന്ദി.